ഈ വീടുമ്മൽ കൊടുത്ത ഡേറ്റ് ഒന്ന് നോക്കിയാണ്, ഇരുപത്തൊന്ന് ആറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഇത് ഉണ്ടാക്കിയ ഡേറ്റാണത്. ഇതുപോലെ ഇതിനും കീപ്പോട്ട് വരുന്ന ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ ഒരുപാട് കല്ലുകൊണ്ടുണ്ടാക്കിയതൊക്കെ കാണാൻ കഴിയുന്ന ഒരു ഏരിയയാണ് ഈ കായൽ പട്ടണം എന്ന് പറയുന്നത്. ഇവിടെ നാൽപ്പതിലധികം പള്ളികളും അറുപതിലധികം സൂഫികൾ, വലിയ മഹാന്മാരെ മക്കുബറകളും ഉള്ള ഒരു സ്ഥലമാണ്. പോലീസ് സ്റ്റേഷൻ ഈ പരിസരത്ത് എവിടെയില്ല. ഒരു ക്രൈമോ കുറ്റവാളികളോ ഇല്ലാത്തൊരു സ്ഥലം. അതുപോലെ തന്നെ ഈ കാണുന്ന ഈ ഇടവഴി ഉണ്ടല്ലോ, ഇതിവർക്ക് മുറുക്ക് എന്നാണ് ഇവർക്ക് പറയുക. അതായത് ഉടുക്ക്, മുറുക്ക്, ഇടവഴി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നൊരു സംഭവമാണിത്. ഓരോ വീട്ടിലേക്കും ഇങ്ങനെ ഈ റോഡിൽ നിന്നും ഒരു സ്റ്റെപ്പാണ്. സിറ്റ് ഔട്ടുകൾ ഇവിടുത്തെ വീടുകൾക്കൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഒരു പ്രത്യേക ഒരു ഏരിയ, അതായത് ഈ നല്ലൊരു ഒരു രാജവീതി, വലിയൊരു വഴി ഉണ്ടല്ലേ. ഈ വലിയ വഴിയിൽ നിന്നും പിന്നെ ചെറിയ ഒരു വഴി. ഈ വഴികൾക്ക് അവർ പറയുന്നത് മുറുക്ക്, അതായത് ഊട് വഴി, അതായത് ഇടവഴിന്ന് നമ്മളവിടെ പറയുന്ന ആ സംഭവം. ഇത് ഈ തെരുവിൽ നിന്നും അപ്പുറത്തെ റോഡിലേക്ക് കടക്കാനുള്ളൊരു വഴിയാണ്. ഇതിലൂടെ നമ്മളെപ്പോലത്തെ എല്ലാവർക്കും പോകാൻ പറ്റില്ല. ആ ചെറിയ വഴിക്ക് നമുക്ക് പോകാൻ ഈ വലിയ വഴി മാത്രം. ഈ ചെറിയ വഴിയിലൂടെ സ്ത്രീകൾക്ക് മാത്രം സഞ്ചരിക്കാനുള്ളതാണ്. ഇനി നമുക്ക് പോകണമെങ്കിൽ അവരുടെ സമ്മതം വാങ്ങണം. അതായത് നമ്മൾ പോവുണ്ടിട്ടോ എന്ന് പറയുമ്പം അവരുടെ സമ്മതം വാങ്ങണം. അത് ഓരോ വീട്ടിലേക്കുള്ള വഴിയാണ്. ഇത് ഭയങ്കര സംഭവമാണ്. ഇവിടേക്ക് വരാനുള്ള റൂട്ടും മറ്റുള്ളതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ തന്നെ തൊട്ട് താഴത്ത് കാണുന്ന ആ ഒരു വീഡിയോൻ്റെ ചിഹ്നത്തിൽ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടേക്ക് എങ്ങനെ എത്താനുള്ളതും മുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ പാലക്കാടിന് പോയി വരാൻ പറ്റും. നൂറ്റമ്പത് രൂപേൻ്റെ ടിക്കറ്റ് എടുത്താൽ ഇവിടെ എത്താം. നൂറ്റി അമ്പത് റുപ്യൻ്റെ ടിക്കറ്റിന് തിരിച്ചു എത്താം. തിരുച്ചെന്തൂർ എക്സ്പ്രസ് പറഞ്ഞ വണ്ടിക്ക് കയറിയിട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എ ഡി അറുന്നൂറ്റി മുപ്പതിൽ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കാലത്ത് തന്നെ സഹാബത്ത് ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് ഇവിടുത്തെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു സഹാബിൻ്റെ പേര് ഹാലിദ് ബിനു സഹീദ് ബിനു അൽ ഹാഷ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ തബീബ് ബിനു കൈസ് ബിനു സുമാസ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബ്ദുല്ലാഹിബിനു സഹദ് ബിനു അബീ സർറ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബ്ദുല്ലാഹിബിനു അബ്ദുല്ലാഹിബിനു ഉബയ്യി റളിയല്ലാഹു അൻഹു. ഇവർ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബിയാണ് ഈ ഉബയ്യി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. അപ്പം അന്നത്തെ കാലത്ത് തന്നെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തെളിവാണ്. അതുപോലെ തന്നെ അബ്ദുല്ലാഹിബിനു അബ്ദുൽ അസീസ് ബിനു ഉമർ റളിയല്ലാഹു അൻഹു. ഇവർ വന്നിട്ട് കടൽക്കരൈ പള്ളി എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട് കടപ്പുറത്ത്. അതിലൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടേക്ക് പോകാനുള്ള റൂട്ടും പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. കിട്ടാത്തവർ Safar rut മുകളിൽ കാണുന്ന മഞ്ഞ നിറത്തിലുള്ള Safar rut യൂട്യൂബിൽ അടിച്ചാൽ കിട്ടുന്നതാണ്.